أرسلنا فيكم رسولا منكم يتلو عليكم آياتنا ويزكيكم ويزكيكم ويعلمكم الكتاب والحكمة ويعلمكم ما لم تكونوا تعلمون.
السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. ബഹുമാന്യരായ Al Mubeen തഫ്സീർ പഠന സംരംഭത്തിലെ പഠിതാക്കളെ, റഹ്മാനായ റബ്ബ് സുബ്ഹാനഹു വ തആലയുടെ നിയമ നിർദ്ദേശങ്ങൾ കഴിവിന്റെ പരമാവധി ജീവിതത്തിൽ പാലിക്കാൻ ശ്രമിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കണേ എന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ് റബ്ബ് സുബ്ഹാനഹു വ തആല. നമുക്കെല്ലാം അതിന് തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. വിശുദ്ധ ഖുർആൻ സൂറത്ത് ബഖറയിലെ നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനമാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പഠിക്കാനുള്ളത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലു അലൈക്കും ആയാതിനാ വയുസക്കീകും വയുഅല്ലിമുക്കുമുൽ കിതാബ വൽ ഹിക്മ വയുഅല്ലിമുക്കും മാ ലം തകൂനു തഅലമൂൻ. ഇതാണ് നൂറ്റി അൻപത്തി ഒന്നാമത്തെ വചനം. അഥവാ നിങ്ങൾക്ക് നിങ്ങളിൽ നിന്ന് ഒരു റസൂലിനെ നാം അയച്ചതുപോലെ തന്നെ നിങ്ങൾക്ക് നമ്മുടെ ആയത്തുകളെ അദ്ദേഹം ഓതിക്കേൽപ്പിക്കുന്നു, നിങ്ങൾ സംസ്കരിക്കുന്നു, കിതാബും സുന്നത്തും നിങ്ങൾ അല്ലാഹു തആല ആ പ്രവാചകനെ പഠിപ്പിക്കുന്നു. നിങ്ങൾക്കറിയാത്ത ധാരാളം കാര്യങ്ങൾ ആ പ്രവാചകൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു എന്നാണ് ആയത്തിന്റെ മൊത്തത്തിലുള്ള ആശയം. ആരംഭിക്കുന്നത് കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും എന്ന് പറഞ്ഞുകൊണ്ടാണ്. കമാ അർസൽനാ ഫീകും, നിങ്ങളിൽ നാം അയച്ചതുപോലെ തന്നെ, റസൂലൻ മിൻകും, നിങ്ങളിൽ നിന്നുള്ള ഒരു റസൂലിനെ നിങ്ങളിലേക്ക് നാം അയച്ചതുപോലെ തന്നെയാകുന്നു ഇത്. അഥവാ തൊട്ടുമുമ്പുള്ള ആയത്തിൽ അല്ലാഹു തആല ഖിബ്ല മാറ്റവുമായി ബന്ധപ്പെട്ട വിഷയങ്ങളാണ് പരാമർശിച്ചത്. എന്ന് അവസാനം പറയും, എന്തിനാണ് ഖിബ്ല മാറ്റിയത്? ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് കഅബയിലേക്ക് ഖിബ്ലയെ മാറ്റിയത് എന്തിന്? ലിഅല്ലാ യകൂന ലിന്നാസി അലൈക്കും ഹുജ്ജ, നിങ്ങൾക്ക് ജനങ്ങളുടെ മേൽ ജനങ്ങൾക്ക് നിങ്ങളുടെ മേൽ യാതൊരു ന്യായവും പറയാനില്ലാതിരിക്കാനാണ് ഒന്ന്. ഒരു ഉത്തിമ്മ നിഅമത്തി അലൈക്കും, എന്റെ നിഅമത്ത് നിങ്ങൾക്ക് പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് രണ്ട്. വലഅല്ലക്കും തഹ്തദൂൻ, നിങ്ങൾ നേരായ മാർഗം പ്രാപിക്കുവാനാണ് മൂന്ന്. അപ്പൊ ഇത് മൂന്നും എടുത്തു പറഞ്ഞുകൊണ്ടാണ് അല്ലാഹു തആല പറഞ്ഞത് ഖിബ്ല മാറ്റം എന്നത് വലിയ നിഅമത്താണ് എന്നർത്ഥം. ഖിബ്ല മാറ്റിയത് മൂന്ന് ഇല്ലത്ത് പറഞ്ഞു. ഒന്നാമത്, ആളുകൾക്ക് നിങ്ങളെ മേൽ ഇനി ന്യായം പറയാനില്ല. ഇബ്രാഹിം നബിയുടെ അനുയായികളാണ്, ഇബ്രാഹിം നബിയുടെ ആശയത്തിലാണെന്ന് പറയുകയും ഇബ്രാഹിം നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയ കഅബയെ സ്വീകരിക്കാതിരിക്കുകയും ചെയ്യുന്ന എന്തുകൊണ്ടൊരു ചോദ്യം വരും. ആ ചോദ്യം അവസാനിച്ചു, ഇനി അതില്ല. അതോടൊപ്പം അല്ലാഹു തആല ഈ ശരീഅത്തിന്റെ പൂർണ്ണതയായി നിശ്ചയിച്ചതാണത്, ആ നിഅമത്ത് പൂർത്തിയാക്കാനാണത്. മൂന്നാമത് നേരായ മാർഗം പ്രാപിക്കുവാനുമാകുന്നു. ഈ മൂന്ന് നിഅമത്തിന് വേണ്ടിയാണ് ഖിബ്ല മാറ്റിയത്. അതുപോലെയുള്ള ഒരു വലിയ നിഅമത്താണ് കമാ അർസൽനാ ഫീകും റസൂലാ, നിങ്ങൾ റസൂലിനെ നിയോഗിച്ചു വന്നതും അതുപോലെ തന്നെയാകുന്നു എന്നർത്ഥം. അപ്പൊ ഈ കഅബ മാറ്റം, ഖിബ്ല മാറ്റം ഒരു വലിയ നിഅമത്തായതുപോലെ നിങ്ങൾക്ക് മറ്റു നിഅമത്താണ് ഒരു റസൂലിനെ നിങ്ങൾക്ക് നാം അയച്ചു തന്നു എന്നത്. അതാണ് വലഅല്ലക്കും തഹ്തദൂൻ കമാ അർസൽനാ ഫീകും റസൂലാ. ഇബ്നു സബീർ റഹിമഹുല്ലാഹ് പറയുന്നു, ഹാദിഹി അയ്വൻ മിന്നത്തുൻ റാബിഅ ഉജ്ജിഹത ലിൽ മുഅ്മിനീൻ. മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല എടുത്തു പറയുന്ന നാലാമത് നിഅമത്താകുന്നു ഇത്, ഒരു റസൂൽ അല്ലാഹു തആല നിയോഗിച്ചു വന്നത്. കാരണം എന്താ? ഇവിടെ മൂന്നെണ്ണം ആദ്യം പറഞ്ഞു, ലിഅല്ലാ യകൂന എന്ന് പറഞ്ഞു, വല ഉത്തിമ്മ എന്ന് പറഞ്ഞു, വല അല്ലക്കും എന്ന് പറഞ്ഞു, കമാ അന്നക്കും ഐളാ എന്നർത്ഥം. ഇതും നിങ്ങൾക്കിതാ ഒരു നിഅമത്താണ്. അഥവാ കമാ അന്നക്കും ഖദ് ഉർസില ഫീകും ഹാദർ റസൂൽ അന്നബിയു അലൈഹി സ്വലാത്തു വസ്സലാം, ഈ നബിയെ നിങ്ങളിലേക്ക് അയച്ചു വന്നത് ഒരു വലിയ നിഅമത്താകുന്നു. അതാ ബിമഅന മഅനഹു മഅനാഹു അന്ന നിഅമത്തുല്ലാഹി അലൈനാ التوجه للكعبة بدلا عن بيت المقدس أنها عظيمة. ബൈത്തുൽ മുഖദ്ദസിൽ നിന്ന് മാറി കഅബയിലേക്ക് തിരിഞ്ഞു വന്നത് വലിയ നിഅമത്താണ്. റബ്ബ് ചെയ്ത വലിയ അനുഗ്രഹമാണ് കഅബയിലേക്ക് തിരിഞ്ഞു എന്നത്. ഏതുപോലെ കമാ അന്ന നിഅമതഹു അലൈനാ ബിർറസൂലി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അളീമ.
അല്ലാഹു തആല റസൂലിനെ നിയോഗിച്ചു എന്നത് ഒരു വലിയ നിഅമത്താണല്ലോ. അതുപോലെ നിഅമത്താണ് കഅബയിലേക്ക് തിരിയാൻ പറഞ്ഞു വന്നത്. കഅബയെ ഖിബ്ലയാക്കി തന്നത് ഒരു വലിയ നിഅമത്താണ്. ഏതുപോലെ അല്ലാഹു റസൂലിനെ റസൂലായി അയച്ചു തന്നു എന്നത് നിഅമത്തായതുപോലെ. കമാ അർസൽനാ കമാ ബഅസ്നാ എന്നർത്ഥം. ഇർസാൽ എന്ന് പറഞ്ഞാൽ ബഅസ്, നിയോഗിക്കുക, അയക്കുക എന്നാണ് ഇർസാലിന്റെ അർത്ഥം. വൽ ബഅസു വൽ ഇർസാൽ ബിമഅന അൽ ബഅസ് വൽ ബഅസ് ബിമഅന അൽ ഇർസാൽ അയ്വാ. ഇർസാൽ ബഅസ് പരസ്പരം ഒരേ അർത്ഥം ഉപയോഗിക്കുന്ന പദങ്ങളാണ്. അപ്പൊ അല്ലാഹു തആല ഈ റസൂലിനെ പറഞ്ഞയച്ചത് എന്തിനാണ്? ഇബാദത്തിൽ പഠിപ്പിക്കാൻ. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കാൻ. അള്ളാഹു നമ്മെ സൃഷ്ടിച്ചത് റബ്ബിനെ ആരാധിക്കാൻ, റസൂലിനെ പറഞ്ഞയച്ചതോ ആ ആരാധന പഠിപ്പിക്കാൻ. അതാണ് അള്ളാഹു തആല സൃഷ്ടിച്ചതെന്തിനാ? റബ്ബിനെ ആരാധിക്കാൻ. വകൈഫ യുഅബദ്, എങ്ങനെ ആരാധിക്കണം അത് പഠിപ്പിക്കാനാണ് ഈ റസൂൽ വന്നത്. അപ്പൊ റസൂൽ വന്നിട്ടില്ലായിരുന്നുവെങ്കിൽ നമ്മുടെ സൃഷ്ടിപ്പിന്റെ ലക്ഷ്യമായ ഇബാദത്ത്, ആ ഇബാദത്ത് എങ്ങനെയാണ് എന്ന് നമുക്കറിയാൻ മാർഗമുണ്ടായിരുന്നില്ല. ലാ യുംകിനു ദാലിക് ഇല്ലാ ബിവാസിതത്തി റുസുൽ, റസൂലുമാർ മുഖേനയല്ലാതെ മനുഷ്യർക്കറിയാൻ കഴിയില്ല എങ്ങനെയാണ് റബ്ബിനെ ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന്. ലൗ അന്നൽ ഇൻസാന വുക്കില ഇലാ അഖ്ലിഹി ബിൽ ഇബാദ മാ അറഫ യഅബ്ദുല്ലാഹ്. അല്ലാഹു തആല റസൂലിൽ പറഞ്ഞയക്കാതെ ഓരോരുത്തരും ഏൽപ്പിച്ചു, നിങ്ങളെ ബുദ്ധിക്ക് യോജിക്കുന്ന വിധത്തിൽ അള്ളാഹ്ക്ക് ഇബാദത്ത് എടുക്കുക എന്ന് പറഞ്ഞാൽ ഒരിക്കലും അവന് അറിയുമായിരുന്നില്ല എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന്. മാത്രവുമല്ല, അങ്ങനെ ആണെങ്കിൽ മജ്തമഅ അന്നാസു അലാ ഇബാദത്തില്ലാ, എല്ലാവരും അള്ളാഹ്ക്കുള്ള ഇബാദത്ത് ഒരുപോലെ ഒരുമിച്ച് കൂടുക എന്നൊരു കാര്യം ഉണ്ടാവുകയുമില്ല. മാത്രമല്ല, അങ്ങനെയാണെങ്കിൽ മാ കാനത്ത് ഉമ്മത്തുനാ ഉമ്മത്തൻ വാഹിദ, അപ്പോൾ ഈ ഉമ്മത്ത് ഒറ്റ ഉമ്മത്താവുകയുമില്ല. റസൂൽ വന്നില്ലായിരുന്നുവെങ്കിൽ ഈ ഉമ്മത്ത് ഒറ്റ ഉമ്മത്താവൂല. ഇന്ന് ലോകത്തെവിടെ ചെന്നാലും സുബ്ഹി രണ്ടരക്കായത്ത്, ളുഹ്ർ നാലരക്കായത്ത്, റമദാനിൽ നോമ്പ്, എന്തെങ്ങനെ ഉണ്ടായത്? ഒരു റസൂൽ വന്നത് കൊണ്ട്. ഒരു റസൂലൊന്നും വന്നിട്ടില്ല, ഓരോരുത്തർക്കും തോന്നിയ പോലെ ഇബാദത്തെടുക്കാമെന്ന് പറഞ്ഞാൽ ഓരോ നാട്ടിൽ അല്ല ഓരോ വീട്ടിൽ തന്നെ ഓരോരുത്തർക്കും വ്യത്യസ്തമായ രീതിയായിരിക്കും ആരാധനയായിട്ടുണ്ടാവുക. അപ്പൊ ഈ ഉമ്മത്ത് ഒറ്റ ഉമ്മത്തായി മാറിയത്, എല്ലാവർക്കും ശരീഅത്ത് പടിഞ്ഞത് അല്ലാഹു തആല റസൂലിനെ നിയോഗിച്ചത് കൊണ്ടാകുന്നു. അങ്ങനെ നോക്കുമ്പോൾ റസൂൽ വന്നു എന്നുള്ളത് വലിയ നിഅമത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉദാഹരണ സഹിതം വ്യക്തമാക്കുന്നു, നിസ്കാരത്തിൽ ശുദ്ധീകരിക്കണം എന്ന് പറഞ്ഞു. എങ്ങനെ ശുദ്ധീകരിക്കണം പറഞ്ഞില്ല എന്ന് വിചാരിക്കാം. അള്ളാഹ് പഠിപ്പിച്ചു നിസ്കരിക്കുകയാണെങ്കിൽ ശുദ്ധി വരുത്തണം. എന്താണ് ശുദ്ധി, എങ്ങനെയാണ് ശുദ്ധി, അതൊന്നും അല്ലാഹു തആല പഠിപ്പിച്ചിട്ടില്ല എങ്കിൽ, റസൂൽ വന്നിട്ടില്ല എങ്കിൽ ഓരോരുത്തർ ഓരോ രൂപത്തിൽ ശുദ്ധിയാക്കും. ചിലര് കാലിലെ വിരല് മാത്രം കഴുകും, ചിലര് കാലിലെ മുട്ടും അതേപോലെ സുജൂദിൽ ഉപയോഗിക്കുന്ന അവയവങ്ങൾ മാത്രം കഴുകും, അല്ലെങ്കിൽ മറ്റു രൂപത്തിലാകും. ഓരോരുത്തർക്കും ഓരോ രൂപമായിരിക്കും. ഇങ്ങനെ ഫലൗലാ അന്നല്ലാഹ അബാന ലനാ കൈഫ നഅബ്ദുഹു മാ അറഫ്നാ കൈഫ നഅബ്ദുഹു. എങ്ങനെയാണ് അള്ളാഹിനെ ആരാധിക്കേണ്ടത് എന്ന് അള്ളാഹു തആല വ്യക്തമാക്കി തന്നില്ലായിരുന്നുവെങ്കിൽ നമുക്ക് ഒരിക്കലും അറിയാൻ കഴിയില്ല എങ്ങനെയാണ് ഇബാദത്ത് ചെയ്യേണ്ടത് എന്ന്. വഹാദിഹി മിൻ നിഅമത്തില്ലാഹി ബിഇർസാലി ഹാദർ റസൂലി മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അല്ലദി ബയ്യന ലനാ കുല്ല ശൈഇൻ. എല്ലാ കാര്യങ്ങളും വ്യക്തമാക്കി തന്ന ഒരു റസൂലിനെ അയച്ചു വന്നത് വലിയ നിഅമത്താകുന്നു എന്നർത്ഥം. ولهذا قال أبو ذر رضي الله عنه, അബൂ ദർ ഗിഫാരി റളിയല്ലാഹു പറയുന്ന ഒരു വചനം കാണാം. ലഖദ് തുവഫിയ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വമാ ത്വാഇറുൻ യുഖല്ലിബു ജനാഹൈഹി ഫിസ്സമാഇ ഇല്ലാ ദക്കറനാ മിൻഹു ഇൽമാ. അല്ലാഹു റസൂൽ വഫാത്താകുമ്പോൾ നമുക്ക് പറഞ്ഞു പറഞ്ഞു തരാത്ത ഒരു ഇൽമുമില്ല. ആകാശത്തിൽ വട്ടമിട്ട് പറക്കുന്ന ഒരു പക്ഷിയെ കുറിച്ച് പോലും പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. നബി ഞങ്ങളെ പഠിപ്പിക്കാതെ പോയിട്ടില്ല എന്ന് അബൂദർ റളിയല്ലാഹു പഠിപ്പിച്ചത് അതുകൊണ്ടാണ്. അപ്പൊ എല്ലാ കാര്യവും വഹാദ ആമുൻ ഫീ കുല്ലി ശൈഇൻ കുല്ലമാ നഹ്താജു ഇലൈഹി ഫീ ഉമൂരി ദീനിനാ വദുന്യാനാ ഫഖദ് അല്ലമനാ ഇയ്യാഹു ഹാദ റസൂൽ. ദുനിയാവിന്റെ കാര്യമാകട്ടെ ദീനിന്റെ കാര്യമാകട്ടെ നമുക്ക് ആവശ്യമുള്ള എന്തെല്ലാമുണ്ടോ അതെല്ലാം പ്രവാചകൻ പഠിപ്പിച്ചിട്ടുണ്ട്. കച്ചവടം പഠിപ്പിച്ചിട്ടുണ്ട്, എങ്ങനെ കച്ചവടം ചെയ്യേണ്ടത്, പഠിക്കേണ്ടത് എന്താണ്, എല്ലാം പഠിപ്പിച്ചു. ഇടപാടുകൾ, ക്രയവിക്രയങ്ങൾ, ജീവിത രീതികൾ, ഭക്ഷണപാനീയങ്ങൾ തുടങ്ങി ദുനിയാവിന്റെ കാര്യങ്ങളും ദീനിന്റെ കാര്യങ്ങളും എല്ലാം പ്രവാചകൻ നമുക്ക് ആവശ്യമുള്ളതെല്ലാം പഠിപ്പിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് അല്ലാഹു പറഞ്ഞത് യത്ലു അലൈക്കും ആയാതിഹി എന്ന് ശേഷം പറഞ്ഞത് കൊണ്ടാണ്. അപ്പൊ ആ പ്രവാചകൻ പഠിപ്പിക്കാത്ത ഒന്നും തന്നെ നമുക്ക് ആവശ്യമുള്ളതെല്ലാം പ്രവാചകൻ പഠിപ്പിച്ചു. അങ്ങനെ റസൂൽ അയച്ചു വന്നത് വലിയ നിഅമത്താണ്. കമാ അർസൽനാ ഫീകും റസൂലാ, നിങ്ങളിൽ ഒരു റസൂലിനെ അയച്ചു വന്നതുപോലെ തന്നെയുള്ള നിഅമത്താണ് നിങ്ങളെ ഖിബ്ല മാറ്റി എന്നത്. ആ റസൂലിന്റെ പ്രത്യേകത റസൂലം മിൻകും, നിങ്ങളിൽ നിന്നുള്ള റസൂൽ, റസൂലം മിൻകും, നിങ്ങളിൽ നിന്നുള്ള റസൂൽ. നിങ്ങളിൽ എന്ന് പറഞ്ഞാൽ ആരാണ്? നിങ്ങൾ വിശ്വാസികളിൽ നിന്ന് എന്ന മൊത്തത്തിലാണോ അറബികളിൽ നിന്ന് എന്നാണോ എന്ന ചർച്ചയിൽ ഇബ്നു സമീർ അഹമ്മദ് പറയുന്നു, ഇവിടെ മിൻകും എന്ന് പറഞ്ഞാൽ അവിടെ നസബാണോ ജിൻസാണോ ഉദ്ദേശം? ഖുർആൻ രണ്ട് പ്രയോഗമാണ് വന്നത്. ഒന്ന് റസൂലം മിൻ അൻഫുസിക്കും, റസൂലം മിൻ അൻഫുസിക്കും എന്ന പ്രയോഗമുണ്ട്, റസൂലം മിൻകും എന്ന പ്രയോഗമുണ്ട്. നിങ്ങളിൽ നിന്നുള്ള റസൂൽ, അതേപോലെ നിങ്ങളെ കൂട്ടത്തിലുള്ള റസൂൽ, രണ്ടു തരം പ്രയോഗങ്ങൾ. ഇവിടെ മിൻ അൻഫുസിക്കും എന്നാണെങ്കിൽ അവൽ മുറാദു അൽ ജിൻസു, അവിടെ ജിൻസാണ് ഉദ്ദേശിക്കുന്നത്, മൊത്തത്തില് നമ്മുടെ ഈ ഒരു വർഗം എന്ന അർത്ഥത്തിലാണ്. വഇദാ ഖീല മിൻകും ഔ മിൻഹും ഫൽ മുറാദു അൻ നസബു, മിൻകും എന്നോ മിൻഹും എന്ന് ഉപയോഗിച്ചാൽ അവിടെ ആ നസബ്, ആ പരമ്പര ആണ് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അറബികളെ മാത്രം ഉദ്ദേശിക്കുന്നു. റസൂലൻ മിൻകും എന്ന് പറയുമ്പോൾ നിങ്ങളിൽ നിന്ന് അത് കേൾക്കുന്ന പ്രഥമ സംബോധിതർ അറബികളാണല്ലോ. ആ അറബികളിൽ നിന്ന് എന്നാണ് അർത്ഥം വരിക. മിൻ അൻഫുസിക്കും എന്നാണെങ്കിലോ മുഅ്മിനീങ്ങളിൽ നിന്ന് എന്നാണ് പൊതുവായി അർത്ഥം വരിക. സൂറത്തുൽ ജുമുഅയിൽ കാണാം ഹുവല്ലദീ ബഅസ ഫിൽ ഉമ്മീന റസൂലൻ മിൻഹും എന്ന പ്രയോഗം. അതേപോലെ ഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീന ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം സൂറത്ത് ആലി ഇംറാനിൽ. അപ്പൊ അവിടെ റസൂലൻ മിൻ അൻഫുസിഹിം എന്നാണ്. സൂറത്ത് ജുമുഅയിൽ റസൂലൻ മിൻഹും എന്നാണ്. വൽ മുഅ്മിനീന ഫീഹിമുൽ അറബു വഗൈറുൽ അറബ്. അപ്പൊ ലഖദ് മന്നല്ലാഹു അലൽ മുഅ്മിനീൻ, മുഅ്മിനീങ്ങൾക്ക് അല്ലാഹു തആല മിൻ ചെയ്തിരിക്കുന്നു. മുഅ്മിനീങ്ങളാകുമ്പോൾ അറബികളും വെള്ളത്തിലൊക്കെ ഉണ്ട്. അവിടെ മിൻ അൻഫുസിഹിം എന്ന് പറഞ്ഞു, മുഅ്മിനീങ്ങളിൽ നിന്ന്. എന്നാൽ ഫിൽ ഉമ്മിയീന എന്ന് പറഞ്ഞ ഉദ്ദേശം അവിടെ അറബികളാണ്. അതുകൊണ്ട് മിൻഹും അറബികളിൽ നിന്ന് അല്ലാഹു തആല അയച്ചു അർത്ഥം. അപ്പൊ ഇവിടെയും റസൂലൻ മിൻകും കമാ അർസൽനാ ഫീകും റസൂലൻ മിൻകും യത്ലു അലൈക്കും ആയാതിനാ, യത്ലു അലൈക്കും ആ റസൂൽ നിങ്ങൾക്ക് ഓതി കേൾപ്പിക്കുന്നു ആയാതിന നമ്മുടെ ആയത്തുകളെ. അയ്യഖറഉ അലൈക്കും ആയാതിന, നമ്മുടെ ആയത്തുകൾ ഓതി കേൾപ്പിക്കുന്നു. എങ്ങനെയാണോ കേട്ടത് അതേപോലെ നിങ്ങൾ അദ്ദേഹം പഠിപ്പിക്കുന്നു എന്നർത്ഥം. അല്ലാഹു ഖുർആനിൽ പറഞ്ഞു ഇന്ന അലൈനാ ജംഅഹു വ ഖുർആന ഫഇദാ ഖറഅനാഹു ഫത്തബി ഖുർആന. അല്ലാഹു ആണ് ഇത് ജംഅ ചെയ്യുന്നത്, അവനാണ് ഓതി കേൾപ്പിക്കുന്നത്. ആ ഓത്തിനെ പിൻപറ്റുകയാണ് പ്രവാചകർ ചെയ്തത്. അപ്പൊ മൂന്ന് ഘട്ടം, ഒന്ന് ജംഉൻ വ ഖുർആനുൻ ബിവാസിത്തത്തി ജിബ്രീൽ. ഒന്ന് ജംഅ, അത് ഒരുമിച്ച് കൂടെ ശേഖരിക്കുക. രണ്ട്, ജിബ്രീൽ മുഖേന അത് ഓതി കേൾപ്പിക്കുക. മൂന്നാമത് ബയാൻ, അത് വിശദീകരിക്കുക. ഇത് മൂന്നുമുണ്ട്. ബയാനുൽ ലിന്നാസ്, എല്ലാവർക്കും അത് ലഫ്ളും മഅനയും അതിന്റെ ആശയവും അതിന്റെ പദവും എല്ലാം അല്ലാഹു തആല വിശദീകരിച്ചു കൊടുത്തിട്ടുള്ളതാണ്. ഖുർആന്റെ പദങ്ങളും ഖുർആന്റെ ആശയങ്ങളും എല്ലാം അല്ലാഹു തആല ബയാൻ ചെയ്തിട്ടുണ്ട്. ലൈസ ഫീഹി ശൈഉൻ യസ്തബിഹു അലന്നാസി ഇല്ല ഇസ്തിബാഹൻ നസബിയ്യ. അത് ആളുകൾക്ക് അറിയാതെ പോകുന്ന ആശയക്കുഴപ്പമുണ്ടാകുന്ന ഒന്നും തന്നെ ഖുർആനിൽ ഉണ്ടാവില്ല, ആപേക്ഷികമായിട്ടല്ലാതെ. ചിലർക്ക് പക്ഷെ അറിയാത്തുണ്ടാകും, അത് വേറെ ചിലർക്കറിയും. അവർക്കറിയാത്ത വേറെ ചിലർക്കറിയും. ആർക്കും അറിയാത്ത ഒന്ന്, ആർക്കും മനസ്സിലാവാത്ത ഒന്ന് എന്നത് ഉണ്ടാവുകയില്ല എന്നാണ്. അപ്പൊ ഏതായാലും അള്ളാഹുവിന്റെ റസൂൽ വന്നുകൊണ്ട് യത്ലു അലൈക്കും ആയാതിഹി, അവൻ ആയാത്തിന നമ്മുടെ ആയത്തുകളെ ഓതിക്കേൽപ്പിക്കുന്നു. വയുസക്കീക്കും, തസ്കിയത്ത് നൽകുന്നു. വയുഅല്ലിമുക്കും കിതാബ വൽ ഹിക്മ, ഖുർആനും സുന്നത്തും നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. പലപ്പോഴായി ഇത് വിശദീകരിച്ചു പോയ ഭാഗമാണ്. അത് കിതാബുൽ ഹിക്മ, കിതാബിനെ കൂടെ ഹിക്മത്ത് എന്ന് ഉപയോഗിച്ചാൽ അവിടെ ഉദ്ദേശം സുന്നത്താണ്. അത് കിതാബ് വൽ ഹിക്മ, കിതാബും ഹിക്മത്തും പഠിപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ കിതാബും സുന്നത്തും പഠിപ്പിക്കുന്നു എന്നാണ് അതിനർത്ഥം. മാത്രമല്ല വയുഅല്ലിമുക്കും മാ ലം തകൂനു തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത പലതും ആ പ്രവാചകൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. കിതാബും സുന്നത്തും പഠിപ്പിക്കുന്നു. വയുഅല്ലിമുക്കും മാ ലം തകൂനു തഅലമൂൻ, നിങ്ങൾക്കറിയാത്ത പലതും പ്രവാചകൻ നിങ്ങളെ പഠിപ്പിക്കുകയും ചെയ്യുന്നു. അപ്പൊ എല്ലാം പഠിപ്പിക്കുന്ന പ്രവാചകർ, എല്ലാം അറിയിച്ചിരുന്ന പ്രവാചകർ എന്ന് ആവർത്തിച്ച് അല്ലാഹു തആല ഇവിടെ ബോധ്യപ്പെടുത്തുന്നു. ഇബ്നു സുബൈർ റഹിമഹുല്ലാഹ് പറയുന്നു, മനുഷ്യന്റെ ഇൽമ് വളരെ വളരെ കുറച്ചേ ഉള്ളൂ, ഗൈബിയായ കാര്യം അറിയില്ല. അതേപോലെ നമ്മൾ നമ്മളുമായി ഏറ്റവും അടുത്ത് നിൽക്കുന്ന കാര്യങ്ങളെ പോലും അറിയാത്ത നമുക്കുണ്ട്. അഖ്റബുൽ ഉമൂരി ഇലൈനാ മാ നഅലമുഹാ, ഏറ്റവും അടുത്തുള്ള കാര്യം പോലും നമുക്കറിയാത്തതുണ്ട്. വഹിയ റൂഹ്, റൂഹ് നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളതാണ്. പക്ഷെ റൂഹിനെ കുറിച്ച് നമുക്കറിയുമോ? ഇല്ല. ഇങ്ങനെ നമുക്കറിയാത്ത ധാരാളം കാര്യങ്ങൾ മാലം തകൂനു തഅലമൂൻ ലാകിൻ മിമാ തഹ്താജൂന ഇലൽ ഇൽമി ബിഹി, നിനക്കറിയാത്തതും അറിയൽ ആവശ്യമായതുമായ എന്തെല്ലാമുണ്ടോ അതെല്ലാം പ്രവാചകനെ പഠിപ്പിക്കുന്നു. എല്ലാം അറിയാത്തതും അറിയൽ ആവശ്യമില്ലാത്തതുമാണോ? അതൊട്ട് അറിയുന്നുമില്ല. ഗൈബിയായ കാര്യങ്ങൾ, രഹസ്യമായ കാര്യങ്ങൾ, നമ്മ അറിയിക്കാത്ത കാര്യങ്ങൾ, അത് നമുക്കറിയേണ്ട പ്രത്യേകിച്ച് കാര്യമില്ല. അതുകൊണ്ട് അല്ലാഹു തആല അറിയിച്ചിട്ടുമില്ല. അപ്പൊ എന്താണെങ്കിലും അല്ലാഹു തആല ഇങ്ങനെ പ്രവാചകനെ പറഞ്ഞയച്ചു വന്നത് വലിയ നിഅമത്താണ് എന്നതുപോലെ ഒരു വലിയ നിഅമത്താണ് നിങ്ങളെ ഖിബ്ല കഅബയിലേക്ക് മാറ്റി എന്നത്. അപ്പൊ ഇതൊരു ചെറിയ കാര്യമല്ല, ഇത് തൽക്കാലം ഖിബ്ല മാറ്റം മാത്രമല്ല, ഇതൊരു വലിയ അനുഗ്രഹമാണ്. ഒരുപാട് ന്യായങ്ങൾ അതിന് പിറകിൽ, ഒരുപാട് രഹസ്യങ്ങൾ അതിന് പിറകിൽ അല്ലാഹു തആല ഉദ്ദേശിക്കുന്നുമുണ്ട് എന്ന് അള്ളാഹു നമ്മെ ബോധ്യപ്പെടുത്തുന്നു. ആ നിലക്ക് അറിഞ്ഞു ഉൾക്കൊണ്ട് ഈ ഖിബ്ലയെ സ്വീകരിക്കാനാണ് അല്ലാഹു തആല നമ്മോട് ആവശ്യപ്പെടുന്നത്. ഹാദാ വല്ലാഹു അഅലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.